Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇന്നത്തേക്കുള്ള നിങ്ങളുടെ ഗൈഡൻസ് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം ഇന്ന് നിങ്ങൾ എന്ത് എനർജിയിലാണുള്ളത് എന്ന്. മൂൺ കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. Two of Pentacles, Four of Pentacles, Queen of Pentacles and Chariot. Bottom വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചില കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആകാൻ വേണ്ടിയിട്ടൊരു സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഫോക്കസ്ഡ് ആകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് വളരെ എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകണമെന്ന്, പക്ഷേ പറ്റുന്നില്ലാത്ത ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം ആദ്യം തന്നെ വന്നിട്ടുള്ളത് മൂൺ കാർഡാണ്. അപ്പം നാളെ പൗർണമിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം നിങ്ങൾക്കുണ്ടായിരിക്കാം. കാരണം മാനസികമായി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ വിഷമോ ടെൻഷനോ അറിയാത്ത, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള എന്തൊക്കെയോ ഒരു എനർജി ആണ് നിങ്ങൾക്ക് ഈ സമയമുള്ളത്. കാരണം പൊതുവേ പൗർണമി അമാവാസി ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. എനർജി എപ്പോഴും ഒരു ഷിഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിഷമങ്ങളുണ്ടായിരിക്കും. ഒന്നുമില്ലെങ്കിലും ചിലപ്പോൾ വിഷമിപ്പിക്കാൻ തക്കവണ്ണമുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും നമുക്ക് അനാവശ്യമായ ചിന്തകൾ വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പം അങ്ങനത്തെ ഒരു ഇതിലൂടെ കടന്നു പോകുന്ന കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും അത് മാത്രമല്ല, ഡിവൈനിൽ നിന്നും അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്നും തരുന്ന സൈൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ള ഇൻഡിക്കേഷൻസ് നിങ്ങൾക്ക് ആൾറെഡി കിട്ടുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലായിരിക്കാം. ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നത് എന്താണെന്ന്. നമ്മളുടെ ഇൻറ്റ്യൂഷനും ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളത് ആ ഒരു അതാണ് കൂടുതലും ഏഞ്ചൽ നമ്പേഴ്സ് നമ്മളെ കാണിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തായിരിക്കണം. കാരണം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആകരുത്. കാരണം നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഈ സമയം മാനിഫെസ്റ്റ് ആകും. അപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അത് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അപ്പം അതെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, മാക്സിമം പോസിറ്റീവ് ആകാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്നും നിങ്ങളൊന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ കാണാതിരിക്കുക. അതൊക്കെ നിങ്ങളെ ഈ സമയത്ത് വളരെയധികം ബാധിക്കും എന്നാണ് കാണുന്നത്. അത് കണ്ടതുകൊണ്ട് നമുക്കൊരു നന്മയും തന്നെ വരാനില്ല. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. നമ്മളുടെ എനർജി പോരാതെ നെഗറ്റീവായിട്ടുള്ള മറ്റുള്ളവരുടെ എനർജിയും കൂടി നമ്മൾ സ്വീകരിക്കുകയാണ് ഈ സമയം നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ അൺനെസസറി വറിയാണ്, ആവശ്യമില്ലാത്ത ടെൻഷൻ. എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്തോ ഒരു മൂഡ് ഓഫ് പോലത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പം അത് ഇതുമായി ഈ പൗർണമിയുമായിട്ട് കണക്റ്റ് ആയതാണ്. ആ ഒരു മൂൺ എനർജിയുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങളിത് ബാലൻസ്ഡ് ആകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് അവസാനം വന്നിട്ടുള്ളത് ചാരിയറ്റ് എന്ന് പറയുന്ന കാർഡാണ്. ചാരിയറ്റ് എന്ന് പറയുന്നത് രണ്ട് സിറ്റുവേഷൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടുന്ന ഒരു, അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരു എനർജിയാണിത്. ഇത് നെഗറ്റീവിൻ്റെയും പോസിറ്റീവിൻ്റെയും ഇടയിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെയും നിങ്ങളുടെ ബുദ്ധിയുടെയും ഹൃദയത്തിൻ്റെയും ഇടയിൽ നിങ്ങൾ ഒരു സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിനകത്ത് രണ്ടാമത് വന്നിട്ടുള്ളത് ടു ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനാണ്. ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കൃത്യമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ശരിക്കും നിങ്ങളുടെ പേടി അല്ലെങ്കിൽ നിങ്ങളുടെ ഭയങ്ങളെ നിങ്ങൾ let go ചെയ്യാനാണ് പറയുന്നത്. ആവശ്യമില്ലാത്ത ഭയം കൊണ്ടു നടക്കരുത്. വരുന്നത് വരട്ടെ എന്ന് വിചാരിക്കുക, സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഈ സമയം നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ടെൻഷനുണ്ടെങ്കിലും നിങ്ങൾ ഡിവൈന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. എനിക്കൊന്നും അറിഞ്ഞൂടാ, അവിടുന്ന് ഏറ്റെടുക്കാൻ തന്നെ പറയുക. എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ സറണ്ടർ ചെയ്ത് അവിടത്തേക്ക് സറണ്ടർ ചെയ്ത് തന്നിരിക്കുന്നു എന്ന് മനസ്സിൽ പറയുക, സറണ്ടർ ചെയ്ത് കൊടുക്കുക, ഫ്രീ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ശരിക്കും ഈ ഒരു സമയം കഴിയുമ്പോൾ, ഈ ഒരു പൗർണമി കഴിയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി വരും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. നിങ്ങൾക്ക് ശരിക്കും രണ്ട് സിറ്റുവേഷൻ്റെ ഇടയിൽ ഇരിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ജോലി ചെയ്യേണ്ടി വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ശരിക്കും രണ്ട് പ്രയോറിറ്റി, രണ്ട് കാര്യത്തിൽ പ്രയോറിറ്റി ഉള്ളതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? രണ്ടും ഒരേപോലെയാണ്, പക്ഷേ അതിന് ഏതിന് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടായിരിക്കാം. ശരിക്കും ആ ഒരു സമയം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ഭയവും വേദനകളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചില ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു ജോലി സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ ഒത്തിരി ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഈ സമയം ചില ആൾക്കാർ നിങ്ങളുടെ ഫിനാൻസിനെ സംബന്ധിച്ച് വളരെ കരുതലുണ്ടായിരിക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഫ്യൂച്ചറിൽ ഒരു ശരിക്കും ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ സമയം നിങ്ങൾ പഠിക്കും. അത് ഈ സമയം നിങ്ങൾ പഠിക്കുന്നതാണ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ശരിക്കും ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ സമയം നല്ല ഒരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ കുറച്ച് ചാരിറ്റിയൊക്കെ ചെയ്യണം കേട്ടോ. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ചാരിറ്റി ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഏത് തരത്തിലായാലും നമുക്ക് കിട്ടുന്ന പൈസ അത് മറ്റുള്ളവർക്ക് കൂടി നമുക്ക് അർഹത, മറ്റുള്ളവർക്ക് കൂടി അർഹതയുള്ളതാണ്. അപ്പം നമ്മളുടെ കുറച്ച് നെഗറ്റിവിറ്റി മാറണമെങ്കിൽ നമ്മൾ ചാരിറ്റി ചെയ്യണം. അപ്പം അങ്ങനെ ചാരിറ്റി ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും ഈ സമയം നിങ്ങളൊന്ന് മെറ്റീരിയലിസ്റ്റിക് ആകാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നല്ല ഡ്രസ്സ് എടുക്കുവോ, അല്ലെങ്കിൽ നല്ല ഫോൺ മാറ്റി വാങ്ങുമോ, വണ്ടി വാങ്ങുമോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ലക്ഷറി ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യം, നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യം, അത് ഫ്യൂച്ചറിൽ ഒരു ധാരാളിത്തമായി മാറാതിരിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് ചെയ്ത് സന്തോഷിക്കാം എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു വൈസ് ഡിസിഷൻ നിങ്ങൾ ഈ സമയം എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഈ സമയത്ത് ശരിക്കും പ്രാക്ടിക്കലാകുന്നുണ്ട് നിങ്ങൾ. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാനേജ്, നിങ്ങളുടെ കൈകളിലൂടെ മാനേജ് ചെയ്യപ്പെടും എന്നുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് പറ്റും എല്ലാ കാര്യങ്ങളും ഒന്ന് ശരിയാക്കി എടുക്കാനെന്നുള്ളതാണ്.
ശരിക്കും എല്ലാ കാര്യങ്ങളിലും ഒരു വളരെ സെൻസിബിളായിട്ടുള്ള ഒരു അപ്രോച്ച് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. എന്ത് കാര്യത്തിൽ എത്ര വലിയ കാര്യം നിങ്ങളുടെ മുന്നിൽ ഇന്നേ ദിവസം വന്നാലും നിങ്ങളത് വളരെ കൂളായിട്ട്, കുറച്ചധികം ആൾക്കാർ വളരെ കൂളായിട്ട് വളരെ തമാശയിൽ അത് കാണാൻ ശ്രമിക്കും എന്നാണ് കാണുന്നത് ഇതിനകത്ത്. പിന്നെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യത്തിനുള്ളൊരു റിവാർഡ് ഈ സമയം കിട്ടുന്നു എന്നും ഉണ്ട്. നിങ്ങൾ ശരിക്കും ഏതിൽ കുറേ കാര്യങ്ങൾ ഉള്ളതിൽ നിങ്ങളുടെ ഒരു നല്ല ഒരു നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ ചിലപ്പോൾ. പിന്നെ അതിൽ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മറ്റുള്ളവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഓഫീസിൽ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത സ്റ്റാഫോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അവരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു പവർ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകും. നിങ്ങളെ എതിർക്കുന്ന ആൾക്കാർ പോലും നിങ്ങൾ പറയുന്നത് ഇന്നേ ദിവസം അനുസരിക്കും എന്നാണ് കാണുന്നത്. ശരിക്കും ഇന്ന് നിങ്ങൾക്കൊരു will power ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ will power ഇന്ന ദിവസം നിങ്ങൾക്കത് ഉണ്ടെന്ന് ഒരു സെൽഫ് കോൺഫിഡൻസ് വരികയും ചെയ്യും, എന്നെ കൊണ്ടത് പറ്റും എന്നുള്ള ഒരു കാര്യം. പിന്നെ പബ്ലിക് റെക്കഗ്നീഷൻ കിട്ടും എന്നാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. നമുക്ക് ഇതിൽ കൂടി ഈ ഒരു ഡെക്കിൽ കൂടിയുള്ളത് നോക്കാം, എന്താണെന്ന് ക്ലാരിറ്റി എടുക്കാം. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. വളരെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് നിങ്ങൾ എൻഡാക്കിയിട്ടുണ്ടായിരിക്കാം കുറേയധികം ആൾക്കാരും. നിങ്ങളുടെ മുന്നിലുള്ള കുറേ നെഗറ്റീവ്സ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന ഒരു സമയമാണത്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള നെഗറ്റീവ് എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ള കാര്യത്തിനൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട് ഈ സമയം. അത് ചില ആൾക്കാരുടെ അഡ്വൈസിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ അല്ലാതെ നിങ്ങളുടെ ഇൻഡ്യൂഷൻസിലൂടെ ആയിരിക്കാം. നിങ്ങൾക്ക് കൺഫ്യൂഷനുള്ള കുറച്ച് കാര്യം നിങ്ങളുടെ മുന്നിൽ അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നുണ്ട്, ക്ലാരിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾക്കോ ഒക്കെ കുറച്ച് നെഗറ്റീവ് ഈ സമയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്ന് വന്നു, അതെങ്ങനെ മാറ്റാൻ പറ്റും, ഇനി ഫ്യൂച്ചറിൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യം നിങ്ങൾക്ക് ഈ സമയം മനസ്സിലാകുന്നുണ്ട്. ഒരുപാട് ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നു, ഒരു പുതിയ തുടക്കം, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു പുതിയ തുടക്കം. നിങ്ങൾക്ക് നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും ഒരു ചേഞ്ചും പോസിറ്റീവായ കാര്യങ്ങൾക്ക് തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ അറിയേണ്ടിയിരുന്ന ചില കാര്യങ്ങൾ ഇന്നേ ദിവസം ആരിലെങ്കിലും കൂടെ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇൻറ്റ്യൂഷൻസും ആയിരിക്കാം കേട്ടോ, അതും പറയാം. സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്.
ചിലപ്പോൾ കുറേയധികം ആൾക്കാർ നിങ്ങളോട് മത്സരിക്കാൻ വരുന്ന എനർജി ഇതിനകത്തുണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ടായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയായാലും അത് നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പം മത്സരിക്കാൻ വരുന്നവരൊക്കെയും നിങ്ങൾക്ക് നിങ്ങളുടെ ആ എനർജിയിൽ അവരുടെ ഒരു പ്രഭ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. അത് എങ്ങനെയുള്ള വ്യക്തികളായാലും അങ്ങനെയാണ് കാണുന്നത്. ഏസ് ഓഫ് ചാലിസസ് ആണ്, ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നുന്നൊരു സമയമാണ് കേട്ടോ. ഈ ഒരു നെഗറ്റീവായ ഇമോഷൻ അല്ലെങ്കിൽ ഈ മൂൺ കാർഡ് നിങ്ങളെ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ആവശ്യമാണ് എന്ന് നിങ്ങൾ ഈ സമയം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് മാത്രം, നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുമായിരിക്കും. തിരിച്ചൊന്നും കിട്ടാതെ വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ സമയം നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളോട് ഒരുപാട് കരുണയും സ്നേഹവും ഒക്കെ കാണിക്കുന്നൊരു സമയമാണ്. ഒരു നിറഞ്ഞു കവിഞ്ഞ ഒരു സ്നേഹം നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന സമയത്ത് ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലവ് എനർജി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വൈബ്രേഷൻ വളരെ വലുതാണ്. അത് മനസ്സിലാക്കുക. എല്ലാവരെയും നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിക്കുകയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിയുമ്പോൾ മറ്റുള്ളവരെല്ലാവരും നിങ്ങളിലേക്ക് സ്നേഹവുമായിട്ട് വരും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളും തന്നെ നിങ്ങളിലേക്ക് സ്നേഹമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായും ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഇന്നത്തെ ദിവസം, ഒരു കംപ്ലീഷനാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും ഇന്നേ ദിവസം. ചിലപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ജോലികൾ ഇന്ന് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ട് എന്നാണ് ഇതിനകത്ത് കൂടുതൽ കാണുന്നത്. കാരണം ടു ഓഫ് പെൻറ്റക്കിൾസും ചാരിയറ്റും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം കൈകാര്യം ചെയ്യേണ്ടി വരുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ചിലപ്പോൾ ആരെങ്കിലും ലീവ് ആയതുകൊണ്ട് അവരുടെ കാര്യം കൂടി അവർ ചെയ്യേണ്ടിയിരുന്ന ജോലി കൂടെ നിങ്ങൾ ചെയ്യേണ്ടി വരുമായിരിക്കാം. ഇപ്പോൾ വീട്ടിലെ ആയാലും അല്ലെങ്കിൽ എവിടെ ആയാലും രണ്ട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്ത് അത് നിങ്ങൾ പൂർത്തിയാക്കും എന്നാണ് കാണുന്നത് കേട്ടോ. അത് പിന്നെ അത് മാത്രമല്ല, ഒരു ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, തടസ്സങ്ങളുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്ന ആൾക്കാർ ഈ സമയം ട്രാവൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതിനുള്ളൊരു നിങ്ങൾക്ക് മെയിലൊക്കെ വരുന്നുണ്ടായിരിക്കാം, ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെയിലൊക്കെ വരുന്നുണ്ടായിരിക്കാം. പിന്നെ ശരിക്കും പ്രഗ്നൻസി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു പ്രഗ്നൻ്റ് ആണ് എന്നുള്ളൊരു സന്തോഷ വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ചാൻസ് ഇന്നേ ദിവസം കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രം ആക്റ്റീവായി എന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ക്രിയേറ്റിവിറ്റി നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. നിങ്ങൾ എന്ത് തരത്തിലുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും ഇന്നേ ദിവസം നിങ്ങൾക്കത് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അത് എന്ത് തന്നെയായാലും, കാരണം നമുക്ക് നമ്മളുടെ ഒരു ആ സെക്സ് ചക്ര അത് ആക്റ്റീവ് ആയാൽ അതാണ് ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ബ്ലോക്ക് ആയിരുന്ന ആൾക്കാർക്ക് ഇന്നേ ദിവസം ഈ സമയങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ ചക്ര മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, അത് ആക്റ്റീവായി എന്ന് കാണുന്നുണ്ട്. ചാരിട്ടാണ് അത് വീണ്ടും വന്നിട്ടുണ്ട്. ചാരിട്ട് നേരത്തെ വന്നതുപോലെ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം രണ്ട് കാര്യങ്ങളുടെ ഇടയിൽ അത് മാനേജ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇത് റിലേഷൻഷിപ്പും കരിയറും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതിരുന്ന ആൾക്കാർക്ക് അത് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കും. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി നിങ്ങളുടെ കരിയറോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സോ ഒക്കെ താളം തെറ്റി പോയിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയോറിറ്റി ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് റിലേഷൻഷിപ്പ് വേണോ അതേ നിങ്ങൾക്ക് ഫിനാൻസ് വേണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ സമയം ഏത് കാര്യത്തിനാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സ്ട്രെങ്താണ്. അപ്പം നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഇൻഡ്യൂഷൻസ് വരുന്നുണ്ട് ഈ സമയം. അത് മൂൺ കാർഡ് ആദ്യം തന്നെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ ഇൻഡ്യൂഷൻസ് നിങ്ങളുടെ മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങളുടെ ഇൻഡ്യൂഷൻസ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ സമയം തോന്നുന്ന ചില കാര്യങ്ങൾ വിട്ടുകളയാതിരിക്കുക. എന്തെങ്കിലും ഒരു ക്ലൂ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കൂടുതൽ അതിനെക്കുറിച്ച് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് ആ മെഡിറ്റേഷനിൽ ഇരുന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചോദ്യങ്ങളും ഒക്കെ ചോദിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ കാര്യത്തിലും നിങ്ങൾ മുന്നോട്ട് എങ്ങനെ പോകണം, നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് ഡിസിഷൻ എടുക്കണം എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഹീലിംഗ് ആണ് നടക്കുന്നത് ഈ സമയം. ഈ ഒരു പൗർണമി ഫുൾ മൂൺ സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു ഹീലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫുൾ മൂണിന്. അപ്പോൾ അത് നാളത്തെ ദിവസം നിങ്ങൾ വളരെ കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻസ് ചെയ്യുക. അത് ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ സമയം വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുന്നുള്ളതാണ്. കാരണം നിങ്ങളൊക്കെ വളരെ സൈക്കിക് ആയിട്ടുള്ള ആൾക്കാരാണ്, ഇൻറ്റ്യൂഷൻസ് ഉള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങളതൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, നിങ്ങളുടെ ഹീലിംഗ് പവർ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, നിങ്ങളിത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് താനും. അപ്പോൾ അതിന് പകരം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ഉപയോഗിക്കുക. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് ആൾറെഡി നിങ്ങളൊരു എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ നെഗറ്റീവ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ അത് കൂടുകയാണ് ചെയ്യണത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുകയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്ന് പഠിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, അതിന് ഹീൽ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു യുദ്ധം തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിൾ വളരെയധികം കൂടുതലാണ് ഈ സമയം. അത് മാറുന്നു എന്നാണ് ഈ വേൾഡ് കാർഡിന് പൊതുവേ ഇതിൽ പറയുന്നത്. നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ മാറി നിങ്ങൾ വളരെയധികം സ്റ്റേബിളായിട്ടുള്ളൊരു എനർജിയിലേക്ക് വരുന്ന ഒരു സമയമാണത്. അപ്പം നമുക്ക് ഈ ഏഞ്ചൽ കാർഡും കൂടി നോക്കാം. എന്താണ് ഇതിൽ? Take care of your needs ആണ് വന്നിട്ടുള്ളത്. ഊൾഫാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുക. അതാണ് ചെയ്യാൻ പറയണത്. നിങ്ങളുടെ നീഡ്സ് എന്താണോ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യം ചെയ്യുകയും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ സോൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാനാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. You are not alone ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ പറയുന്നതാണ്, നിങ്ങൾ അവരുടെ ദൃഷ്ടിയിലുണ്ട് എപ്പോഴും. നിങ്ങളൊരിക്കലും മാറിപ്പോയിട്ടില്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവർ കാണുന്നുണ്ട്, നിങ്ങളുടെ ദുഃഖങ്ങളും കാണുന്നുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. അവർ എപ്പോഴും നിങ്ങളെ കൈ പിടിക്കുന്നതായിരിക്കും എന്നാണ്. ബ്രോക്കൺ ആരാണ്? നിങ്ങൾ പീസിൻ്റെ ആ ഒരു എനർജി എംബ്രേസ് ചെയ്യാനാണ്. നിങ്ങൾ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കാതെ പീസ്ഫുള്ളായിട്ടിരിക്കാൻ ശ്രമിക്കുക, പീസ്ഫുള്ളായിട്ടുള്ള എനർജി അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നു എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.